Hello guys, welcome to Thenuzz world. ഇപ്പോൾ ദേ നമ്മുടെ വീട്ടിലൊരു fruit ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ദേ അച്ഛനത് പറിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതെന്താണെന്നറിയോ? ഇത് ആത്തച്ചക്കയാണേ. നല്ല ടേസ്റ്റ് അല്ലേ? നല്ല ടേസ്റ്റുമാണ്. കുറേയേറെ ഔഷധ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് വലുതായപ്പോൾ തൊട്ട്, കുറച്ച് വലുതായപ്പോൾ തൊട്ട് നമ്മൾ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അണ്ണാനൊക്കെ കടിക്കത്തില്ലേ, നിറച്ച് ഉറുമ്പൊക്കെ വരും. അപ്പോൾ ദേ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ സംഗതി. പഴുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കായ് മരത്തിൽ നിന്ന് തന്നെ പഴുത്തിട്ടാണ് നമ്മൾ പറിച്ചെടുത്തത്. നല്ലതല്ലേ? നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് fruit. ദേ തേനൂസ് എന്തുവാന്ന് കാണാനായിട്ട് വന്നിരിക്കുക. പിന്നെ അച്ഛൻ അവളെ എടുത്ത് കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അതിന്റെ മുള്ളൊക്കെ ഉണ്ട്, പേടിച്ച് പേടിച്ച് കുഞ്ഞ് തൊടുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര പേടി, എനിക്കിത് കാണുമ്പോൾ ചിരി വരുന്നതാണ് കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ. അപ്പോൾ ദേ അതൊക്കെ പിടിച്ചൊക്കെ നോക്കി. പിന്നെ കുഞ്ഞിനെ താഴെ ഇറക്കി അച്ഛനത് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മളത് പഴുക്കാനായിട്ട് അരിയിലാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം എന്താണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വീഡിയോ? വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്കിപ്പം വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ കുറച്ച് മടിയാണ്, അതാണ് എൻ്റെ വോയിസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വോയിസ് ഇങ്ങനെയല്ല ഗൈസ് എന്ന് പറയുന്ന കണക്കാണ്. ഇത് അച്ഛൻ ആ fruit കട്ട് ചെയ്തെടുത്ത് കേട്ടോ. എന്നിട്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഒന്ന് പോസ് ചെയ്തതെന്ന് കാണിച്ചു തന്നപ്പോൾ അച്ഛൻ സ്ലോ മോഷനിൽ കാണിക്കുവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, അച്ഛൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ എന്നിട്ട് അച്ഛൻ സ്ലോ ആക്കി കാണിച്ചു തരും കേട്ടോ. അത്ര വലിയ ഇതായിരുന്നു fruit. എന്നിട്ട് പിന്നെ എന്താണ്, ഇത് രണ്ട് ദിവസമായി ഇപ്പോൾ അരിക്കകത്ത് വെച്ചിട്ട് നന്നായിട്ട് പഴുത്തിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേനുവിനെ കൊടുത്ത്, തേനൂട്ടി ദേ അത് പയ്യനെ പയ്യനെ പിടിക്കുവാണ്. പക്ഷെ പേടിയുണ്ട് ശരിക്ക് പേടിയുണ്ട്. മുള്ളു കുത്തി കയറും അയ്യോ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് എൻ്റെ കൊണ്ട് തരാൻ നോക്കുക. ഞാൻ പറഞ്ഞു മോൻ പിടിച്ചോ, മോൻ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അമ്മാമ്മയുടെ കൊടുക്കാനായിട്ട് പോയി.